എല്ലാവർക്കും SARAHS TEHNOയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരാൻ പോണത് വാല്യൂ അഡീഷൻ്റെ ഒരു ഹയസ്റ്റ് ലെവലാണ്. അതിലെ ഒരു നമ്പർ 1 പൊസിഷനിൽ നിൽക്കുന്നതാണ് സ്നാക്സ്. ഇപ്പോൾ ഏത് കർഷകനായാലും ജാക്ക് ഫ്രൂട്ട് പ്രൊഡ്യൂസ് ചെയ്യണ ഫാർമർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ബനാന പ്രൊഡ്യൂസ് ചെയ്യണ ഫാർമർ ആയിക്കോട്ടെ, ഗ്രൗണ്ട് നട്ട് പ്രൊഡ്യൂസ് ചെയ്യണ ഫാർമർ ആയിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, അവർക്ക് ഹൈ വാല്യൂ അഡീഷൻ ചെയ്യാൻ പറ്റുന്നത് സ്നാക്സ് യൂണിറ്റ് വഴിയാണ്. സിംഗിൾ ഫേസിൽ ഈ യൂണിറ്റ് റൺ ചെയ്യാൻ സാധിക്കും. അടുത്തതായിട്ട് നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യണത് പെല്ലറ്റ് ബേസ്ഡ് ഫ്രൈയിങ് യൂണിറ്റ് ആണ്. ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിംഗിൾ ഫേസിൽ ഈ എക്യുപ്മെന്റ് ഉപയോഗിക്കാം. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന എനർജി സോഴ്സ് അത് നമ്മുടെ വിറകിൻ്റെ പൗഡർ കംപ്രസ് ചെയ്ത് പെല്ലറ്റ് എന്നറിയപ്പെടുന്ന മെറ്റീരിയൽ യൂസ് ചെയ്താണ് നമ്മളിത് ഫ്രൈ ചെയ്യാനായിട്ട് ഉപയോഗിക്കണേ. അതിനെ കംപ്രസ് ചെയ്ത് ഇതുപോലത്തെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് നമ്മൾ ഇതിൻ്റെ എനർജി സോഴ്സ് എന്നുള്ള നിലയ്ക്ക് ഉപയോഗിക്കുന്നത്. അടുത്തത് ഫ്രൈയിങ്ങിന് ശേഷം നമ്മൾ ഉപയോഗിക്കുന്ന എക്യുപ്മെന്റ് ആണ് ഡീ ഓയിലിംഗ് മെഷീൻ. നമ്മൾ എന്ത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാലും അതിൽ എണ്ണ പറ്റി പിടിച്ചിരിക്കും. അത് ഹൈ സ്പീഡിൽ തിരിഞ്ഞു കഴിയുമ്പോൾ ആ എണ്ണ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ചിപ്സ് കിട്ടും. ഇനി നമ്മൾ ഉപയോഗിക്കുന്ന എക്യുപ്മെന്റ് ആണ് ഫ്ലേവറിങ് എക്യുപ്മെന്റ്. ഇതെന്തിനാണ് ഉപയോഗിക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ കായ ചിപ്സ് കഴിക്കണമെങ്കിലോ അല്ലെങ്കിൽ കൊള്ളിയ ചിപ്സ് കഴിക്കണമെങ്കിലോ ഇതുമേലൊക്കെ മുളക്, ഉപ്പ് കാര്യങ്ങളൊക്കെ പിടിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു എക്യുപ്മെന്റ് ആണ് ഈ കാണുന്നത്. ഇതിനെ തന്നെ ഇനി ഇത്രയും കൂടിയും higher end level value addition എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീസണിങ് പൗഡേഴ്സ് യൂസ് ചെയ്തിട്ട് ചെയ്യണതാണ് ഇതിൻ്റെ ഇത്രയും കൂടിയും ഹൈ വാല്യൂ അഡീഷൻ നടത്തുന്ന സ്നാക്സുകൾ. ഇതാണ് വളരെ ബേസിക് ആയിട്ടുള്ള ഒരു സ്നാക്സ് പ്രോസസ്സിംഗ് യൂണിറ്റ്. ഇതിൻ്റെ ഹയർ എൻഡ് വേർഷനുകളാണ് തെർമിക് ഫ്ലൂയിഡ് ബോയിലറൊക്കെ ഉപയോഗിച്ച് ചെയ്യണത്. അതുപോലെ തന്നെ വേറൊരു സൈഡാണ് വാക്യൂം ഫ്രൈഡ് ചിപ്സ്. ഒരു സാധാരണ ഒരാൾക്ക് വളരെ സിമ്പിളായിട്ട് വീട്ടിൻ്റെ ഫെസിലിറ്റിയിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് എക്യുപ്മെൻസും ഒരു മെത്തേഡും ആണ് നിങ്ങൾക്ക് ഇവിടെ ഡെമോൺസ്ട്രേറ്റ് ചെയ്തത്. Thank you and have a nice day.